ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് നേരെ എളുപ്പത്തിലൊരു കടലക്കറി തയ്യാറാക്കാം, അടിപൊളി ടേസ്റ്റിൽ. ഞാനതിലേക്ക് 200 കടല ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് 8 മണിക്കൂർ നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കതൊരു കുക്കറിലിട്ട് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വാരി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊപ്പം 3 പച്ചമുളക് നീളത്തിൽ പൊളിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വലിയ പഴുത്ത തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നമുക്കിപ്പോൾ ഒരു കടലൊക്കെ എത്ര ആവശ്യം എന്നറിയാൻ പറ്റും. ഞാനിപ്പോൾ ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നത് ചായ കുടിക്കാൻ ഗ്ലാസ്സിൽ. ഇത് എനിക്ക് കറക്റ്റ് പാകമായിരുന്നു. 2 ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. പിന്നെ നമുക്കിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ വെന്തതിന് ശേഷം ഉപ്പിട്ടാൽ കടലയിൽ ഉപ്പ് പിടിക്കില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ ഉപ്പിട്ട് നമുക്കിത് ഒരു 5 വിസിൽ ഏൽപ്പിച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് പതുക്കനെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞിട്ട് അത് വേവിച്ചെടുക്കാം. ഒപ്പം തന്നെ അതിലേക്ക് നന്നായിട്ടൊരു വറക്കാനുള്ള സാധനം നമുക്ക് ഒഴിക്കേണ്ടി. ഞാൻ ഒപ്പം തന്നെ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് ചൂടായതിന് ശേഷം 5 ചെറിയ അല്ലി വെള്ളുള്ളിയും ഒരു 3-4 വലിയ ചുവന്നുള്ളിയുടെ അല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം ഒരു 1.5 തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് തേങ്ങ കൂടണ്ട. ഇത്ര ഇതിന് ഇത് കറക്റ്റ് പാകമായിരുന്നു. അപ്പോൾ ഞങ്ങളിത് വെള്ളയപ്പത്തിന് ഉണ്ടാക്കുന്ന കറി നമുക്കിത് ചോറിനും കഴിക്കാം. പിന്നെ ഒപ്പം തന്നെ ഒരു അര സ്പൂണോളം വലിയ ജീരകം, പെരുംജീരകം, അത് നന്നായിട്ട് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ ഗരം മസാല ചേർത്തൊന്നുമില്ല. ഗരം മസാല ഇവിടെ കടലയിൽ ചേർക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. ഞാൻ സാധാരണ കടലക്കറി വെക്കുമ്പോൾ പെരുംജീരകം മാത്രം ചേർത്താറുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് വറന്ന് വന്ന് ഒരു 2-3 മിനിറ്റ് വറുത്തതിന് ശേഷം നന്നായിട്ട് വറന്ന് ഞാൻ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. അതിന് കുക്കറിൽ ഒരു ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ കുറഞ്ഞ വെള്ളം ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തോളം ഞാൻ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അരച്ചെടുത്തതിന് ശേഷം പോരെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കാം. അങ്ങനെ കടല വെന്തിട്ടുണ്ട്. 5 വിസിൽ ഏൽപ്പിച്ച് 2-3 മിനിറ്റ് ചെറിയ തീയിലിട്ട് വേവിച്ചെടുത്തതാണ്. ഞാൻ അരച്ച് വെച്ച മസാല ഇതിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ ഒന്ന് ഗ്യാസൊന്ന് നമ്മുടെ മിക്സിയുടെ ജാറൊന്ന് കഴിയതിന് ശേഷം ഒന്നും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. മിക്സിയുടെ ജാറും കഴുകി ഒഴിക്കുന്നുണ്ട്. ഇത് കറക്റ്റ് പാകമാണ്. ഇനി നമുക്ക് അടിപൊളി ടേസ്റ്റായിരുന്നു ഈ കടലക്കറിക്ക്. നല്ലൊരു ടേസ്റ്റുള്ള കടലക്കറിയാണ്, സ്പെഷ്യൽ കടലക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കടലൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്കിത് വെക്കാൻ തോന്നും, അത്രയും ടേസ്റ്റാണ്. അതെ, ഇതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഒന്നും കൂടി കുറുകിയൊന്ന് വരട്ടെ. അധികം വെള്ളമില്ലാണ്ട് ഒരു വെള്ളയപ്പത്തിൽ മേലെ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒരു ഒഴിച്ച് കറി പോലെ ഒഴിക്കുന്നതാണ് ഞാൻ. ഒപ്പം തന്നെ നമ്മളെ കടലൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് 1 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം, ചെറിയ സ്പൂണ്. അതേപോലെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഒരു 3-4 ചുവന്നുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടത് മൊരിഞ്ഞതിന് ശേഷം നമുക്കിതിൽ കടല താളിച്ചെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞിട്ട് നമുക്ക് കടല താളിച്ചതിന് ശേഷം താളിച്ചതിലേക്ക് ഒഴിക്കാം. പിന്നെ നമുക്ക് ആ ചട്ടിയിൽ കുറച്ചും കൂടെ കറി ഒഴിച്ച് കഴിഞ്ഞാൽ താളിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള കടലക്കറി തയ്യാറായിട്ടുണ്ട്. ഞങ്ങളത് വെള്ളയപ്പത്തിന് കഴിച്ചത്. അപ്പോൾ തേങ്ങാക്കൊത്തും എല്ലാം കൂടി ആയപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഞാനത് ഒരു നൈറ്റ് കടല വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേവിച്ചെടുത്തതാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല കറിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമുക്കൊരു പാത്രത്തിൽ ബൗളിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടലക്കറി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കടലക്കറിയൊക്കെ തയ്യാറായി ഞാൻ ബൗളിൽ പകർത്തിയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും എന്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം, ബൈ.